നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മഹിളാ CONGRESS സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ഷീബ രാമേന്ദ്രനാണ്. സ്വാഗതം ചേച്ചി. ചേച്ചി, നമുക്ക് ഇപ്പം ഒരു വിഷയമുണ്ട്, നമ്മുടെ വോട്ട് ചോരിയുടെ ഒരു വിഷയം ഉണ്ട് നമുക്ക് മുന്നിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിലും ഇപ്പം വ്യാപകമായിട്ട് കള്ളവോട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് ഇന്നലെ ആദ്യം 9 വോട്ട് കള്ളവോട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇന്ന് അത് 100-ലധികമായി. നാളെ അതിലും ഉയരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ SURESH GOPI ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമില്ല, ഒന്നുമില്ല. എന്താണ് ചേച്ചിക്ക് അതിനെക്കുറിച്ചുള്ളൊരു?
SURESH GOPI ഇങ്ങ തൃശ്ശൂർ എടുത്തതുമല്ല, SURESH GOPIക്ക് തൃശ്ശൂർ കൊടുത്തതുമല്ല, SURESH GOPI കട്ടതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ, കൊടുത്തതുമല്ല. അതെ,
നെട്ടിശ്ശേരിയിലെ വീട്ടിൽ താമസമില്ല എന്ന് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ താമസിക്കുന്നില്ല.
അതെ,
അതുകൂടാതെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വോട്ട് പോലും ചേർക്കപ്പെട്ടിട്ടുണ്ട്.
അതെ,
നിലവിൽ ഇതൊരു സംശയാസ്പദമായൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. തൃശ്ശൂർ മറ്റൊരിടത്തും ഇല്ലാത്തൊരു പ്രതിഭാസം പോലെ തൃശ്ശൂർ മാത്രം BJPക്ക് വളരെ വലിയ മാർജിൻ കിട്ടുക എന്നുള്ളതും, അതുമാത്രമല്ല സമീപ പ്രദേശങ്ങളിലെ ജില്ലകളിൽ അവിടെ നിന്നുള്ള ആളുകളുടെ വോട്ട് ഇന്ന് തന്നെ RSS നേതാക്കളുടെ വോട്ട് വരെയും ചേർക്കപ്പെട്ടിട്ടുണ്ട്.
അതെ, വോട്ട് വോട്ട്, അതെ,
ആലത്തൂരിൽ നിന്നും പാലക്കാട് നിന്നുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള BJP അനുഭാവികളുടെ വോട്ട് എങ്ങനെ അവിടെ വന്നു എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
പാലക്കാട് സ്ഥലങ്ങൾ, അതെ അതെ അതെ. അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അത് തന്നെയാണ് പറയുന്നത്. വിവിധ പത്രങ്ങളും ചാനലുകളിലെല്ലാം അത് പറഞ്ഞു. ഇതിപ്പോ ഇന്ത്യൻ നാഷണൽ CONGRESSിന്റെ ഒരു ആരോപണം മാത്രമല്ല, വിവിധ ചാനലുകളും അന്വേഷണാത്മകമായിട്ടിത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ, മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചാനലുകൾ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസത്തെ 9 വോട്ടുകൾ കൊണ്ടുവന്നത്, പുറത്തു കൊണ്ടുവന്നത്.
അതെ, കണ്ടത്
അതിന് പിന്നാലെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ തുറന്നു തുറന്ന് പറയുകയായിരുന്നു.
ആണ്. ജനാധിപത്യ പ്രക്രിയയിൽ പ്രാതിനിധ്യ നിയമപ്രകാരം തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും സുതാര്യമായിരിക്കണം, സംശുദ്ധമായിരിക്കണം.
അതെ അതെ
അത് ഇല്ലാതെ വരുമ്പോൾ ഒരു സിറ്റിസൺ റൈറ്റ് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ മൗലികമായ അവകാശമാണ് വോട്ടവകാശം.
അതെ അതെ അതെ,
അത് കള്ളത്തരത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരിക്കുന്ന വോട്ട് ചോരി, അത് നാളിത്രയുമായിട്ടുള്ള ഏറ്റവും വലിയ മുത്തശ്ശി പാർട്ടിയും കൂടിയായ ഇന്ത്യൻ നാഷണൽ CONGRESS ഇത്രയും വലിയ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ ഇതുപോലെ ഒരു വോട്ടിന്മേൽ തിരിമറി ഉണ്ടായിരിക്കുക.
അതെ, അതെ,
അതും രാജ്യവ്യാപകമായിട്ടാണ്, തൃശ്ശൂർ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ.
അതെ അതെ. അത് നമ്മുടെ ആ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം അത് നമുക്ക് മനസ്സിലായതുമാണ്.
അതെ അതെ
കാരണം 2024-ന് മുമ്പ് വരെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് തീർച്ചയായിട്ടും CONGRESS അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ്.
അതെ
അപ്പം അതിനുവേണ്ടി തന്നെ നമ്മൾ ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണിയുടെ സഹായത്തോടുകൂടി തന്നെ നമ്മൾ ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
അതെ
പക്ഷേ അതിന്റെ യാതൊരുവിധ എഫക്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പം വോട്ട് എണ്ണി തുടങ്ങുമ്പോൾ പോലും നമുക്കത് മനസ്സിലായി, ഇതെന്തോ ഒരു അസ്വാഭാവികത ഉണ്ടല്ലോ എന്ന് തന്നെ എല്ലാവർക്കും തീർച്ചയായിട്ടും തോന്നിയിരുന്നു.
ഉണ്ട്, അതെ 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 അതെ
പക്ഷേ അത് BJP അവിടെ വിജയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ആരോപണമായിട്ട് ജനങ്ങളുടെ മുന്നിലിട്ട് നേരിട്ട് വരികയാണ്.
അതെ
അതായത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലും അല്ല പറഞ്ഞു, ജനങ്ങളുടെ മുന്നിൽ നേരിട്ട് വരികയാണ് ചെയ്തത്.
അതെ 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 അതെ.
അപ്പം ഇത് എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ടുള്ളൊരു ഭാവി എങ്ങനെയായിരിക്കും ഈ ഒരു വിഷയത്തിന്റെ?
രാഹുൽ ഗാന്ധി ജനങ്ങളുടെ മുമ്പിലേക്ക് നേരിട്ട് വന്നത് ഇവിടുത്തെ സിസ്റ്റം, അതല്ലെങ്കിൽ ഭരണകൂടം, ജുഡീഷ്യറി, നമ്മൾ വളരെ അഭിമാനപൂർവ്വം പറയും, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും സൗന്ദര്യമാണ് ഇന്ന് ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവ് എല്ലാം നമ്മൾ വളരെ മീഡിയ ഉൾപ്പെടെ ഏറ്റവും നല്ല സ്തംഭങ്ങളെന്നൊക്കെ പറയാം.
അതെ. ഉം. ഉം. ഉം.
പക്ഷെ അത് വെറും സ്തൂപങ്ങളായി മാറി എന്നുള്ള തിരിച്ചറിവായിരിക്കണം ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ജനങ്ങളിലേക്ക് അത് കൊണ്ടുവന്നത്.
ഉം. ഉം. ഉം.
മറ്റൊരിടത്ത് കിട്ടില്ല ആ ഒരു സ്വീകാര്യത എന്നുള്ളത് കൊണ്ട്.
ഉം. ഉം.
കാരണം സിസ്റ്റത്തെയും സർക്കാരിനെയും സംവിധാനങ്ങളെയും വിശ്വാസമില്ലാത്തിടത്താണ് രാഹുൽ ഗാന്ധി ജനങ്ങളിലേക്ക് അത് കൊണ്ടുവരുന്നത്.
അതെ. അതെ അതെ.
തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
ഉം.
രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന മുന്നോട്ട് വെച്ച ആ ഒരു ചോദ്യം, അഞ്ചോളം ചോദ്യങ്ങൾ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് പറയാനുള്ള ബാധ്യത ഇലക്ഷൻ കമ്മീഷനുണ്ട്.
കമ്മീഷൻ ഉണ്ട്.
കാരണം രാജ്യത്തെ ജനങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഉം. ഉം.
അങ്ങോളം ഇങ്ങോളം വലിയ പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും നമ്മൾ കണ്ടു.
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഇന്നിപ്പോൾ BJP കമ്മീഷനായി മാറിക്കുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. അതെ.
ഒരു പ്രത്യേക ഒരു പാർട്ടിക്ക് കൈ കൊടുത്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകുന്നത് വളരെ ആശങ്കാജനകമാണ്.
ഉം. അതെ അതെ. ഇപ്പൊ നമ്മളിപ്പോ തൃശ്ശൂരിൽ തന്നെ തിരിച്ചു വരുമ്പോഴത്തേനും ഇപ്പൊ കേരളത്തില് ഇങ്ങനൊരു സംഭവം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല.
കാരണം ഇത്രയും കാലം നമ്മൾ BJPയെ കുറിച്ച് പല ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും, അതായത് ഈ പണം കൊടുത്ത് MLA-മാരെ MP-മാരെ വാങ്ങുന്ന ഒരു രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം അപ്പുറം നമ്മുടെ നാട്ടിലേക്ക്, അതായത് കേരളത്തിലേക്ക് BJPയുടെ ഒരു എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടുള്ളൊരു എൻട്രി ആയിരുന്നു ഈ ഒരു സംഭവം, അതായത് തൃശ്ശൂരിലത്തെ ഈ ഒരു സംഭവം.
അതെ അതെ.
ഇതിനെ നമ്മുടെ കേരളത്തിലെ CONGRESS അതെങ്ങനെയാണ്, KPCC അതെങ്ങനെയായിരിക്കും അതിനെ നേരിടുന്നത്?
നോക്കൂ, ഇന്ത്യൻ നാഷണൽ CONGRESS ഇനും പ്രത്യേകിച്ച് കേരളത്തിലെ CONGRESS ഇനും കൃത്യമായ നിഗമനങ്ങളുമുണ്ട്, കാഴ്ചപ്പാടുമുണ്ട്.
ഉം. ഉം.
വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന പ്രബുദ്ധരായ, പ്രഗത്ഭരായ, പരിണിതപ്രജ്ഞരായ നേതാക്കളാണ് നമുക്കുള്ളത്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഒരു എടുത്തുചാട്ടത്തിനൊരിക്കലും CONGRESS തുനിയില്ല.
ഉം.
പകരം കൃത്യമായി സ്റ്റഡി ചെയ്തതിന് ശേഷം, പ്രത്യേകിച്ച് കേരളത്തിലെ വിഷയം നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം അത് നമ്മളുടെ നേതാക്കന്മാർ ഇപ്പോൾ ഇന്നിപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന അവസാന തീയതിയാണ്.
ഉം. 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 അതെ.
ഇത് കഴിഞ്ഞതിന് ശേഷം ഗൗരവമായി എല്ലാ തരത്തിലുള്ള വോട്ടർ ലിസ്റ്റിലുള്ള അപാകതകളും പരിശോധിക്കുകയും അത് കണ്ടെത്തുകയും അതിനെ വളരെ ഗൗരവപൂർവമാണ് പ്രതിപക്ഷ നേതാവ് അത് പറഞ്ഞു കഴിഞ്ഞിരുന്നു.
ഉം. പരിശോധിക്കും. ഉം. പറഞ്ഞു കഴിഞ്ഞു. അതെ.
അതുപോലെ തന്നെ AICC general secretary KC Venugopalji ആണെങ്കിലും തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു, ഏറ്റവും ശക്തമായ രീതിയിലുള്ള പുനർ വിചിന്തനം ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 അതുപോലെ തന്നെ നമ്മളിപ്പം ഈ അടുത്തൊരു ഇലക്ഷൻ വരികയാണ്. അപ്പം അവരുടെ ഒരു ലക്ഷ്യം, അതായത് BJPയുടെ ലക്ഷ്യം കേരളത്തിൽ വോട്ട് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ സീറ്റ് വർദ്ധിപ്പിക്കുക എന്നൊരു വലിയൊരു ലക്ഷ്യം അവർ മുന്നിൽ വെക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് അവരത് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പോലും കഴിഞ്ഞ കുറച്ച് നാളത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോഴും അവർക്ക് കാര്യമായിട്ടുള്ളൊരു അതായത് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുമില്ല. എന്നാൽ പോലും അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ സീറ്റ് പിടിക്കും അല്ലെങ്കിൽ BJPയുടെ അക്കൗണ്ട് ഉണ്ടാക്കുന്നു പലപ്പോഴായിട്ട് പറയുന്നുണ്ട്. സത്യത്തിൽ അവർ ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ തൃശ്ശൂർ നടത്തിയതുപോലെ ഒരു പ്ലാനിങ് ആണോ അവർ നടത്തുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഒരു പാൻ ഇന്ത്യ തലത്തിൽ നമ്മളത് നോക്കിക്കാണുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും ചരിത്രവും സമകാലികവും.
കേരളത്തിൽ. അതെ അതെ അതെ.
നമ്മൾ ഏറ്റവും ശക്തമായിട്ട് മതേതര മുന്നണിയെ അല്ലെങ്കിൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു സെക്കുലർ സ്റ്റേറ്റ് ആണ് കേരളം.
അതെ.
ഇവിടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു മുന്നോട്ട് പോകുന്ന രീതിയെ ഒരിക്കലും പ്രബുദ്ധ കേരളം അംഗീകരിക്കില്ല.
അംഗീകരിക്കില്ല. ഇല്ല.
അതുകൊണ്ട് തന്നെ ഈ NDA മുന്നണി കേരളത്തിൽ പെട്ടെന്നൊന്നും ഒരു സർക്കാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല.
ഉം. ഉം. ഉം.
കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഈ രാഷ്ട്രീയത്തോട് ഒരു കാഴ്ചപ്പാടുണ്ട്.
ഉം. അതെ അതെ.
ആ കാഴ്ചപ്പാട് മതേതരത്വം, സെക്കുലർ ഒരു കാഴ്ചപ്പാടാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അതൊരു ആവശ്യമില്ലാത്തൊരു മോഹമായി പോവും എന്നുള്ളത് മാത്രമല്ല, അവർ ശ്രമിക്കുന്നുണ്ടാകും പടിപടിയായിട്ട് അവരുടെ
ഉം. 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 ഞാൻ ചോദിക്കുന്നത് അതാണ്, അവര് ശ്രമിക്കുന്നത് ഇത്തരത്തിലാണോ?
ഇത്തരത്തിലുള്ള അതുണ്ടാകും. കാരണം അവരുടെ കഴിഞ്ഞ തവണ നമുക്കറിയാം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അന്ന് K Surendran പറഞ്ഞത്, ഞങ്ങൾ ഒരു 30 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞതാണ്.
Surendran. ഉം. ഉം. അതെ
അതപ്പോൾ അവർ പർച്ചേസ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ധ്വനി അതിലുണ്ട്.
അതെ, ഒരു ധ്വനി അതിലുണ്ട്.
അതിന് വളരെ ഇപ്പോഴത്തെ സമകാലിക കേരളത്തിന്റെ ഒരു ജിഹ്വ തന്നെ വല്ലാതെ മാറിപ്പോയിട്ടുണ്ട്.
ഉം. അതെ
കാരണം നമ്മൾ തൃശ്ശൂർ കണ്ടതുപോലെ തന്നെ പലയിടങ്ങളിലും BJP, RSS, CPI, CPM ഒരു കൂട്ടുകെട്ട്, LDFന്റെ ഒരു കൂട്ടുകെട്ട് ഇവരോടുണ്ട് എന്ന് പരക്കെ പറയപ്പെടുമ്പോൾ അത് വെച്ചിട്ടാകണം ഇങ്ങനെ ഒരു നിഗമനത്തിൽ BJPയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ നേതാക്കളോ ചിന്തിക്കുന്നതെങ്കിലും സമയത്തോടടുക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു നിഗമനത്തിൽ LDFനോ അതല്ലെങ്കിൽ സെക്കുലറായിട്ട് ചിന്തിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്, സോഷ്യലിസ്റ്റ് സെക്കുലറിസ്റ്റ് ആണ് അവരുടെ കാഴ്ചപ്പാട്.
അതെ. ഉം. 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 അതെ. ഉം. എത്തുന്നത്. ഉം. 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 ഉം.
അവരാ അവരുടെ ആശയത്തിൽ നിന്നൊന്നും വ്യതിചലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
അതുകൊണ്ട് തന്നെ അതാണ് ഞാൻ പറയാൻ കാരണം, ഇത് അവരുടെ ഈ ഒരു മോഹം നടക്കില്ല, പെട്ടെന്നൊന്നും ഒരു 30കൾക്ക് ശേഷം പോലും നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം. ഓക്കെ.